ഞാൻ ഒരു ഓൺട്രപ്രണർ ആകണം. അത് ഫസ്റ്റ് ക്വസ്റ്റിൻ്റെ ഒരു ഭാഗം. അതിൻ്റെ സെക്കൻഡ് ഭാഗം, അത് എപ്പോൾ വേണം? ഇത് പലരും അങ്ങ് വിട്ടുപോകും. ഓൺട്രപ്രണർ ആകണോ ആകണ്ടേ എന്നുള്ളതിനെക്കാട്ടിലും പ്രാധാന്യം നിങ്ങളുടെ സക്സസിന് വരുന്നത് ഇത് എപ്പോൾ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാവരും ഓൺട്രപ്രണർ ആവണമെന്നില്ല. കാരണം ഇത്രയും പേര് ഓൺട്രപ്രണേഴ്സ് ആകുമ്പോൾ ഈ കമ്പനികളിലൊക്കെ ജോലി ചെയ്യാൻ ആൾക്കാർ വേണം. If you have to be an entrepreneur, you have to be able to be multitask, you have to take lot of stress, you have to take risk, work balance. Why should I be an entrepreneur now, right? അപ്പോൾ അതിനകത്ത് നമ്മൾക്ക് വരുന്നത്, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ട ക്വാളിറ്റീസ് ആണോ ഉള്ളത്? ഞാൻ ആ ടൈപ്പാണോ? ആ ടൈപ്പ് തന്നെ ഒരു മോശം ടൈപ്പ് എന്നുള്ള രീതിയിലല്ല കേട്ടോ ടൈപ്പ് എന്ന് ഉദ്ദേശിച്ചു, പക്ഷേ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഞാൻ എൻ്റെ ബുക്കിൽ തന്നെ 4 ടൈപ്പ് ഓഫ് ഓൺട്രപ്രണേഴ്സിനെ ആക്കി തിരിച്ചിട്ടുണ്ട്. ഓൺട്രപ്രണർ അല്ല, ഓൺട്രപ്രണർ ഓൺട്രപ്രണർ എന്ന് ഒറ്റ ഇതിലാണ് പറയുന്നത്. ശരിക്കും അത് ശരിയല്ല. അപ്പൊ ഞാൻ അതായത് ചെറുപ്പക്കാർ ഒരു ടൈപ്പ് എ എന്ന് ഞാൻ വിളിച്ചത് ആ ഒരു അഗ്രസീവ് ആദ്യമായിട്ടുള്ള, ഇപ്പൊ ഞാനൊക്കെ ഇറങ്ങിയ പോലെ, അതായത് നമുക്ക് പത്തും ഗുസ്തി എന്ന് പറയും, അതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. പത്തല്ല, IIM എന്നുള്ളൊരു MBA ഉണ്ട്. എന്നാലും നമുക്ക് ഒരു വർക്ക് എക്സ്പീരിയൻസോ കാര്യമായിട്ട് ക്യാപിറ്റലോ, എൻ്റെ അച്ഛനൊരു കോളേജ് പ്രൊഫസർ, അപ്പൊ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, നമ്മുടെ വീട്ടിൽ വലിയ സ്വത്തില്ല, നമ്മൾക്ക് വർക്ക് എക്സ്പീരിയൻസ് ഇല്ല, നമ്മുടെ കയ്യിലും അധികം പൈസയില്ല. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് ഓൺട്രപ്രണറാണ്. അതൊരു എ. അയാൾക്ക് വരുന്ന ചാലഞ്ചസ്, അയാൾക്ക് വരുന്ന മുമ്പിലുള്ള ചോദ്യങ്ങൾ അല്ല വേറൊരു ടൈപ്പ് വരുന്നത്. അത് ഞാൻ നെക്സ്റ്റ് ടൈപ്പ് പറഞ്ഞ സി, ഒരു കോർപ്പറേറ്റ് ഓൺട്രപ്രണർ. കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല ഓൺട്രപ്രണേഴ്സിനെ കാണാം. ഓ, അവൻ 15 കൊല്ലം ഇൻഫോസിസ് വർക്ക് ചെയ്തു, അല്ലെങ്കിൽ വേറെ ടാറ്റയിൽ വർക്ക് ചെയ്തു, എന്നിട്ട് അവൻ പോയിട്ടൊരു കമ്പനി തുടങ്ങി. അപ്പോൾ അവൻ ഫേസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് വേറെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാറ്റഗറി ചെയ്തത്. പിന്നെ വേറെ തേർഡ് കാറ്റഗറി ഉണ്ട്, എഫ്. എഫ് ആയിട്ട് വരുന്നത്, കാരണം ഫാമിലി. ഇപ്പൊ നമ്മുടെ ഫാമിലിയിൽ തന്നെ നല്ല ബിസിനസ്സസ് കുറെ ഉണ്ടെങ്കിൽ ഞാൻ ഓൺട്രപ്രണറായിട്ട് ചിലപ്പോൾ ഫാമിലി ബിസിനസ്സിലേക്ക് അല്ലായിരിക്കും പോകുന്നത്. എന്നാലും ഞാനൊരു കമ്പനി തുടങ്ങുമ്പോൾ നമുക്ക് കുറേ ബെനിഫിറ്റ്സ് നമ്മൾ അറിയാതെ കിട്ടും, DNA തൊട്ട്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നമ്മളൊരു കമ്പനിയിൽ നിന്ന് ഞാൻ ജനിച്ചു വളർന്ന ബിസിനസ് വേർഡ് പോലും വീട്ടിൽ കേട്ടിട്ടില്ല. പുസ്തകങ്ങൾ കാണും, സയൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ വായിക്കും, അതൊക്കെ കാണുന്നുള്ളതല്ലാതെ ബിസിനസ് ഒരു വാക്കിയില്ല. എനിക്കെന്തോ ഒരു താല്പര്യം അതിൽ വന്നു എന്നേ ഉള്ളൂ. പക്ഷെ അപ്പോൾ എന്നാലൊരു ഫാമിലി ബിസിനസ്സിൽ വളർന്ന ഒരു കുട്ടിക്ക്, ഒരു ചെറുപ്പക്കാരന് അതിൻ്റെ കുറേ അറിയാതെ തന്നെ കുറേ DNA അവൻ്റെ കയ്യിൽ ഉണ്ടാവും അതിനെ പറ്റിയിട്ടുള്ളത്. അവൻ കെയർഫുൾ ആയിരിക്കും, പൈസ റേസ് ചെയ്യുന്ന കാര്യമായാലും റിസ്ക് എടുക്കുന്ന കാര്യമായാലും അവൻ കെയർഫുൾ ആയിരിക്കും. അവൻ വലിയ മണ്ടത്തരങ്ങൾ കാണിക്കില്ല. ഏറ്റവും കൂടുതൽ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് നമ്മുടെ എ കാറ്റഗറിയാണ്. ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, പൈസയില്ല, പത്തും ഗുസ്തി, അവൻ ഇറങ്ങുകയാണ്. അപ്പൊ പിന്നെ സി ആകുമ്പോൾ അവന് സി കാറ്റഗറിക്ക് റിസ്ക് കുറച്ച് വളരെ കുറഞ്ഞു. പക്ഷെ അവന് വലിയ റിസ്ക് എടുക്കൂല കേട്ടോ. ഒരു ചാടിപ്പോയിട്ടൊരു വലിയ കാര്യം ചെയ്യില്ല. 99% അവൻ ചെയ്തിരുന്ന 15 കൊല്ലം എവിടെയാ വർക്ക് ചെയ്തിരുന്നത് വെച്ചാൽ ആ ബിസിനസ് തന്നെ ആയിരിക്കും. അവിടുത്തെ 4 കസ്റ്റമേഴ്സിനെ അടിച്ചു മാറ്റിയിട്ടായിരിക്കും മൂപ്പര് പോയിട്ട്, മൂപ്പരുടെ 4 ഫ്രണ്ട്സും ഉണ്ടാവും, അല്ലെ 5 ഫ്രണ്ട്സും ഉണ്ടാവും അതേലുള്ളത്. അവർ പോയിട്ട് വളരെ റിസ്ക് കുറഞ്ഞായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ അവരുടെ ബിസിനസ് ടിപ്പിക്കലി സക്സസ്ഫുൾ ആവും. അവരുടെ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഒക്കെ അവരെ കാണുമ്പോഴേ ഫണ്ട് ചെയ്യും. അതിന് ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് ഞാൻ ഇത്ര പറഞ്ഞ മോശമായിട്ടല്ല, പക്ഷേ അശോക് സൂത്തയും അവരൊക്കെ ചേർന്ന് മൈൻഡ് സ്പ്രിങ് മറന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ പേര്, വിപ്രോ എന്ന് അവരിറങ്ങി, 9 പേരിറങ്ങി, ടോപ്പിലുള്ള 9 പേര്. അവർ പോയിട്ട് ഒരു കമ്പനി തുടങ്ങി.
അവർക്ക് ഉടനെ തന്നെ ഒരു VC 30 മില്യണോ 35 മില്യണോ കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു അപ്രോച്ച്, ഞാൻ നാളെ പോയിട്ട് MBA കഴിഞ്ഞിട്ട് പോയിട്ടൊരു കമ്പനി പോകുന്ന ക്വസ്റ്റ്യൻസ് രണ്ടും രണ്ടല്ലേ, വളരെ വളരെ വ്യത്യസ്തം. അപ്പോ അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഒരാൾ, ഞാൻ ഏത് ടൈപ്പാണ്, എൻ്റെ ഈ കാറ്റഗറി മാത്രമല്ല, പിന്നെ എനിക്ക് റിസ്ക് എടുക്കാൻ ഇഷ്ടമാണോ, എനിക്ക് സ്ട്രെസ് പറ്റുമോ, ഞാൻ ഒരു 8 മണിക്കൂറേ ഞാൻ വർക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ 10 മണിക്കൂറേ ഞാൻ ഒരു ദിവസം വർക്ക് ചെയ്യുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ എൻ്റെ ഫാമിലി ലൈഫ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഫാമിലി ലൈഫ് ബാലൻസ്. ഒരു ബിസിനസ് ആക്കെ പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ പള്ളി പോയി പറയാൻ പറയും, ഒരു കാര്യമില്ല. ഇവിടെ നമ്മൾ 24/7 ആണ്. നമ്മളൊരു പ്രത്യേകിച്ച് ആ കാറ്റഗറി നമുക്ക് വേറെ ഒരു ഒന്നും ഉൽപ്പന്നയില്ല. നമുക്ക് ഇത് അടുത്ത മാസം പൈസ വന്നില്ലെങ്കിൽ ശമ്പളം കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനൊക്കെ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് പോയതാണ്. ഏറ്റവും വേണ്ടപ്പെട്ട ഞാൻ യുഎസിലാകുമ്പോൾ ശമ്പളം കൊടുത്തില്ല, രണ്ട് പേ ചെക്ക് മിസ് ചെയ്താൽ കമ്പനി അടക്കേണ്ടി വരും. ഇവിടുത്തെ പോലെ നമുക്ക് പറഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല. റൂൾസ് വളരെ ഡിഫറെന്റ് ആണ്. പേ ചെക്ക് ബാങ്കിൽ പോയില്ലെങ്കിൽ, പൈസ ഇല്ലെങ്കിൽ കമ്പനി അടയ്ക്കണം. ഒരു മാസം പോലും കൂടുതൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ സീനിയർ എംപ്ലോയീസിനോടൊക്കെ പറയും, പക്ഷെ ചെക്ക് തരാം, പക്ഷെ ഇടണ്ടാട്ടോ, ഒരു 2 ആഴ്ച കഴിഞ്ഞ് പറയാം, അടുത്ത കസ്റ്റമറുടെ ചെക്ക് വന്നിട്ട് നിങ്ങൾ ചെക്ക് ബാങ്കിൽ ഇട്ടാ. അങ്ങനെ നമ്മൾ വരെ നമുക്ക് മാനേജ് ചെയ്ത് പോകേണ്ട ഡിഫിക്കൽട്ടിയാണ് വരുന്നത്. അപ്പൊ നമ്മൾക്ക് ടൈമിനോ ഒന്നും പറഞ്ഞു പറ്റില്ല, നല്ല സ്ട്രെസ് വരും. അപ്പൊ തന്നെ ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഒരു പ്രധാനപ്പെട്ട മിക്കവരും പറയുന്നതിനെതിരായിട്ട്, അത് ഇവിടെ നടക്കുന്നതിനെതിരായിട്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഇത് ഞാൻ ഫസ്റ്റ് ഓണ്ടർപ്രണർ, ഫസ്റ്റ് ബിസിനസ് തുടങ്ങുന്ന ടൈമിലാണ് പറയുന്നത് കേട്ടോ. You are first time entrepreneur and you are a category A. ഞാൻ പറയും സ്പൗസ് വരരുത് ബിസിനസ്സിൽ. എന്നാൽ മിക്ക ചെറുപ്പക്കാരും, പല ചെറുപ്പക്കാരും ആ മണ്ടത്തരം കാണിക്കുന്നതാണ്. ഒരു സ്പൗസിനെ ബിസിനസ്സിൽ ചേർക്കും, ആ എളുപ്പമുണ്ടല്ലോ, പിന്നെ എനിക്ക് ഒരാളെ ഹയർ ചെയ്യണ്ടല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇയാൾക്ക് അക്കൗണ്ടിങ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഭയങ്കര മണ്ടത്തരമാണെന്നാണ് എൻ്റെ ഫീലിംഗ്. Because അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും വീട്ടിൽ പിന്നെ എന്താ പൈസ വരുന്നത്, എങ്ങനെ ബിസിനസ്സിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ? അതുകൊണ്ട് ഞാൻ ആദ്യം അറിയാൻ ഞാൻ നിർബന്ധം എൻ്റെ വൈഫ് വേറെ ജോലി ചെയ്യണം. കാരണം നമ്മൾക്ക് ബേസിക്കലി കുട്ടികൾ സ്കൂളിൽ പോകാനും റെന്റ് കൊടുക്കാനും ഒക്കെ ഉള്ള പൈസ നമ്മുടെ ബിസിനസ്സുമായിട്ട് ലിങ്ക്ഡ് ആവരുത്. ഇതെല്ലാം ഫസ്റ്റ് ടൈം ഓണ്ടർപ്രണർ മാത്രം ആപ്ലിക്കബിൾ ആട്ടോ. അപ്പൊ വീട്ടിൽ നല്ല പൈസ ഉണ്ടെങ്കിൽ ഇതൊന്നും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ബുക്കിനകത്ത് കുറച്ച് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ജനറൽ റൂൾസ് അല്ല ഇതൊക്കെ. ഈ ഫസ്റ്റ്, അതായത് should you start a business, പിന്നെ second question, what business should you start, and even for the first question second, even if you start a business, should you start it now? ഇപ്പോഴാണോ നല്ല ടൈം? അത് ഒരു 5 കൊല്ലം വർക്ക് ചെയ്തിട്ട് ചെയ്തൊന്നും എന്താ കുഴപ്പം? കോളേജിൽ നല്ല ഐഡിയ കിട്ടിയോ? അപ്പൊ നമുക്ക് അന്നറിയാം, ഓ സോഫ്റ്റ്വെയർ, ഇനി ഞാൻ പോയിട്ടൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ കുറെ വർക്ക് ചെയ്തിട്ട് ചെയ്യുന്നതിനേക്കാളും എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ തന്നെ കമ്പനി തുടങ്ങിയാൽ. നമുക്ക് ആ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ജോലിക്ക്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരു മോശമായിട്ടോ അല്ല, നമുക്ക് കൂടുതൽ പാഷൻ ഉണ്ട്, നമുക്ക് കൂടുതൽ വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വർക്ക് ചെയ്ത്. പലരും ഉണ്ട്, ഈ ചിലർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ എൻ്റെ ജോലിയെ ഭയങ്കര ജോലിയാവും ഓഫീസിൽ, നമുക്കൊരു കമ്പനി അങ്ങ് തുടങ്ങണം, പണി കുറയുമെന്ന് വിചാരിച്ചിട്ട് സ്വന്തം കമ്പനി ആവുമ്പോൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു മിഥ്യാധാരണകളുണ്ട്. പക്ഷെ നമ്മളൊരു ഓഫീസിൽ പോയി ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു 10 ടൈംസ് മോർ ജോലി ചെയ്യേണ്ടി വരും നമ്മുടെ സ്വന്തം കമ്പനിയാവും. അപ്പൊ അതിനൊക്കെ പ്രിപ്പയർഡ് ആവണം, അതിനൊക്കെ പ്രിപ്പയർഡ് ആവണം. നിങ്ങളുടെ റിസ്ക് അനലൈസ് ചെയ്യണം. നിങ്ങളുടെ സ്പൗസ് വേറെ ഇൻകം നിങ്ങൾക്ക് കൊണ്ടുവരുമോ വീട്ടിലേക്ക്? അത് അവരെ എഴുതി കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് അതല്ലേ ഒരു സ്റ്റേജ് വരെയെങ്കിലും.
പലപ്പോഴും ചില ഫാൻസി ആയിട്ടുള്ള ചില പത്രത്തിലൊക്കെ സ്റ്റോറിയൊക്കെ കാണാൻ പറ്റും, ആ ഹസ്ബൻഡ് വൈഫ് കപ്പിൾ. പക്ഷെ നമ്മൾ കുറെ കൂടെ ഡീറ്റെയിലേക്ക് പോയാൽ നമുക്കറിയാം. ഇപ്പൊ ഗണേഷ് കൃഷ്ണൻ കേട്ടെന്ന് പറയില്ല, ഗണേഷ് കൃഷ്ണൻ വൈഫ് നല്ല ഇവിടുത്തെ ഒരു ഇന്ത്യയിലത്തെ ഒരു വെരി സക്സസ്ഫുൾ കപ്പിളാണ്. പക്ഷെ നമ്മൾ അതിന്റെ കഥയിലേക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പോയി പറയാം, ആദ്യത്തെ 5, 6, 8 കൊല്ലം ഗണേഷ് മാത്രമേ ഉള്ളൂ ബിസിനസ്സിൽ. ബിസിനസ്സുകൾ നന്നായി സക്സസ്ഫുൾ ആയി ഒരു റേസ് ഒക്കെ എത്തിക്കഴിഞ്ഞ ശേഷമാണ് വൈഫ് ജോയിൻ ചെയ്തത്. പിന്നെ ഒരു 10-15 വർഷത്തിന് ശേഷം നമ്മൾ കഥ കേൾക്കുന്നത് ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ട് അദ്ദേഹം ഒരു വെരി കേപ്പബിൾ ഓണ്ടർപ്രണറാണ്. എൻ്റെ 2 കൊല്ലം 3 കൊല്ലം സീനിയർ നായൻ കൽക്കട്ട, വെരി കേപ്പബിൾ. ഞങ്ങളെക്കാട്ടിലൊക്കെ ഞങ്ങളുടെ ലെവലിൽ നിന്നൊക്കെ ഉള്ള വളരെ ഹയർ ലെവലിലുള്ള കുറേ നല്ല സക്സസ്ഫുൾ കമ്പനീസ് തുടങ്ങി വിറ്റ് ഇന്ത്യയിലത്തെ one of the very good serial entrepreneurs എന്ന് പറയാം. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പൊ കഥ പത്രത്തിലോ വല്ലതും വായിച്ചാൽ പല ചെറുപ്പക്കാർക്ക് കിട്ടുന്ന മെസ്സേജ് തെറ്റാ, രണ്ടുപേരെയാ കാണിക്കുന്നത്, വൈഫ് നിൽക്കുന്നു, ഇവർ നിൽക്കുന്നു, ഇവർ രണ്ടുപേരോട് ഇത്രയും ബിസിനസ് നടത്തുന്നു. പക്ഷെ അവരൊക്കെ ഫസ്റ്റ് ടൈം ഓണ്ടർപ്രണേഴ്സ്, അവരൊക്കെ വളരെ കെയർഫുൾ ആയിരുന്നു അത് ചെയ്യാതിരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ബുക്കിൽ ചില എക്സാമ്പിൾസ് ഒക്കെ പറഞ്ഞു, എൻ്റെ അറിയാവുന്ന ഫ്രണ്ട്സിൻ്റെ തന്നെ പേര് വയ്ക്കാതെ അങ്ങനെ അല്ലാതെ പോയിട്ടുള്ള ബിസിനസ്സിൽ പ്രോബ്ലംസ് വരുമ്പോൾ ഡിവോഴ്സിലേക്കൊക്കെ എത്തും. പലപ്പോഴും ഫാമിലി ലൈഫ് വരെ തകരും, വീട്ടുകാരുമായിട്ടൊക്കെ വഴക്കാവും. ആദ്യമൊക്കെ ചിലപ്പോൾ പലരുടെ കയ്യിൽ നമ്മൾ പൈസ കടം വാങ്ങിച്ചു കാണും. അപ്പൊ അന്നൊക്കെ നമ്മുടെ ശരിക്കും ഇൻവെസ്റ്റ്മെന്റ് പോലൊന്നും അല്ലല്ലോ ആരും പൈസ തരുന്നത്, പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ. ഇപ്പം അറിയാം, ഓക്കെ ഇൻവെസ്റ്റ്മെന്റ് പോലെ അവർക്കൊരു വിഷമമായാലും നമ്മുടെ ബഹള വഴക്കാവൂല. പണ്ടൊക്കെ നമുക്ക് പൈസ തന്നിട്ട് നമുക്ക് അവർ വിജയിച്ചാൽ അവർക്ക് ഷെയർ വേണം, വിജയിച്ചില്ല അത് കടമായിട്ടാണ് അവരുടെ മനസ്സിൽ കാണുന്നത്, നമ്മൾ പൈസ തിരിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ആദ്യത്തെ ഫണ്ടിങ് കിട്ടുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഫണ്ടിങ്. അപ്പൊ അത് കാരണം അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വേറെ കുറെ ഇഷ്യൂസ് ഉണ്ട്. ആസ് your company ഗ്രൂ, നല്ല ടീം വേണം, പൈസ റേസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്കെയാണ് ഞാൻ ബുക്കിൽ കവർ ചെയ്യുന്നത്.